അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ ആറ് ദിവസങ്ങളിലായി തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന യുവജന മുന്നേറ്റ യാത്രയ്ക്കാണ് എടരിക്കോട് പഞ്ചായത്തിലെ പുതുപ്പറമ്പിൽ നിന്നും തുടക്കമായത്. രാവിലെ എട്ടര മണിയോടെ സംസ്ഥാന മുൻ പ്രസിഡന്റ് വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ എന്നിവരുടെ ഖബർ സിയാറത്തോടെയാണ് യാത്രയ്ക്ക് തുടക്കമായത്. സിയാറത്തിന് മുസ്ലിം ലീഗ് ജില്ലാ ഉപാധ്യക്ഷൻ സയ്യിദ് പി എസ് എച്ച് തങ്ങൾ നേതൃത്വം നൽകി. യാത്രയുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എം എ സലാം തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റും യുവജനയാത്രയുടെ നായകനുമായ യു എ റസാക്കിന് പതാക കൈമാറി നിർവഹിച്ചു. യാത്രയുടെ ഉപഡയറക്ടർ ഫസലുദ്ദീൻ തയ്യിൽ അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷരീഫ് കുറ്റൂർ, ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി ഷെരീഫ് വടക്കേയിൽ, മണ്ഡലം മുസ്ലിം league president C H Mahmood Haji, general secretary K Kunhimarakkar, V T Zubair Thangal, V K Jaleel, O T Samad, Basheer Poovancheri, Razak Padancheri, യാത്രയുടെ ഉപനായകൻ P M Salim, director P P Shahul Hameed, coordinator Anees Kooriyadan, Thaikkadan Mammootty തുടങ്ങിയവർ പ്രസംഗിച്ചു. യാത്രയ്ക്ക് റിയാസ് തോട്ടുങ്ങൽ, ഉസ്മാൻ കാട്ടച്ചി, C K Muneer, P P Afsal, Ayyub Thalappil, Gafoor Kuttippala, Askar Uppattil, K K Abbas, Rahim Thanukundu, advocate C M A Anas, C H Abubakar Siddique, Bapputty Chemmad തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel news, Tirurangadi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.